ഹായ് മക്കളെ, Learn & Thinkിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ Malayalam കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ Kavyanarthaki എന്ന കവിതയുടെ ആശയമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് മൊഴി പൊഴിയുമഴക് എന്നാണ്. ഇവിടെ നൽകിയിരിക്കുന്ന വരികൾ എന്ന് പറയുന്നത് മധുസൂദനൻ നായരുടെ കവിതയിലെ വരികളാണ്. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. വാക്കിനെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് മധുസൂദനൻ നായർ എഴുതിയിട്ടുള്ളത് നോക്കാം. വാക്കെന്ന് പറയുന്നത് എൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, ആ വിരൽ തൂങ്ങി, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും വിരൽ തൂങ്ങിയാണല്ലോ നടക്കുക. ആ വാക്കിൻ്റെ വിരൽ തൂങ്ങിയാണ്, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും വിരൽ തൂങ്ങിയാണല്ലോ നടക്കുന്നത് എന്നും ഇവിടെ കവി പരാമർശിക്കുന്നു. ഇവിടെ നൽകിയിട്ടുള്ളത് ഒരു വാക്കുമരമാണ്. ആ വാക്കുമരത്തിൽ കഥ, കവിത, പഴഞ്ചൊല്ല്, കടങ്കഥ, നാടകം, ശൈലി, നോവൽ, ലേഖനം ഇവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. Malayalam ത്തിലെ മിക്ക സാഹിത്യ രൂപങ്ങളെയും കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. കഥയുണ്ട്, കവിതയുണ്ട്, പഴഞ്ചൊല്ലുണ്ട്, കടങ്കഥയെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ സാഹിത്യ രൂപങ്ങളാണ് എന്നാണ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിൽ കഥയും കവിതയും എല്ലാം ഉൾപ്പെടുന്നു. മൊഴി പൊഴിയും അഴക് എന്ന യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് Kavyanarthaki എന്നത്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സ്വരരാഗസുധയിൽ നിന്നും എടുത്ത ഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഏറ്റവും മനോഹരമായിട്ടുള്ള ചങ്ങമ്പുഴയുടെ രമണൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തമായുള്ള ഒരു കവിതയാണ് Kavyanarthaki എന്ന് പറയുന്നത്. വാക്കുകളുടെ നടനവും വരകളുടെ ലയനവും ഭാഷ ചിലങ്ക കെട്ടുകയാണ് ഇവിടെ. ഈ ഒരു കവിതയിൽ Malayalam കവിതയാകുന്ന നർത്തകിയെയാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. Malayalam കവിതയിൽ കാൽപ്പനികതയുടെ ഭാവം പകർന്ന കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഈണം, താളം, ലയം എന്നിവ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ മുഖമുദ്രകളാണ്. ഈ സവിശേഷതകളൊക്കെ കാവ്യനർത്തകിയിൽ നമുക്ക് കാണാം. വൈകാരിക ഭാവതീവ്രത അതിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭാവത്തിനനുസരിച്ചുള്ള ഭാഷയും ബിംബസങ്കല്പനങ്ങളും കൊണ്ട് മനോഹരമാണ് ചങ്ങമ്പുഴ കവിതകൾ. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി എന്നാണ്. കനകച്ചിലങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിലപിടിപ്പുള്ള ചിലങ്കയണിഞ്ഞുകൊണ്ട് കിലുങ്ങി കിലുങ്ങിയാണ് ആര് വരുന്നത്? Kavyanarthaki വരുന്നത്. കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, അതായത് സ്വർണത്തിൻ്റെ അരഞ്ഞാണം. കാഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരഞ്ഞാണവും കുലുങ്ങി കൊണ്ട് ആര് വരുന്നു? Kavyanarthaki വരികയാണ്. Kavyanarthaki കവിയുടെ മുന്നിൽ കനകച്ചിലങ്ക കിലുക്കിക്കൊണ്ടും കാഞ്ചന കാഞ്ചി കുലുക്കിക്കൊണ്ടും മതിമറന്ന് നൃത്തം ചെയ്യുകയാണ്. കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. കാവ്യനർത്തകിയുടെ കടമിഴി കോണുകളിൽ, അതായത് വളരെ മനോഹരമായിട്ടുള്ള കണ്ണുകളിൽ എന്താണ്? സ്വപ്നം മയങ്ങി കിടക്കുകയാണ്. അവളുടെ ചെഞ്ചുണ്ടിൽ, അതായത് ചുമന്ന ചുണ്ടുകളിൽ പൂപ്പുഞ്ചിരി കതിരിട്ട് നിൽക്കുകയും ചെയ്യുന്നു.
ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലെ അങ്ങനെ മിന്നി. പിന്നീട് പറയുന്നത് കാവ്യനർത്തകിയുടെ വസ്ത്രത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് വസ്ത്രത്തെയും ശരീരത്തെയും കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ഉടയാടകൾ, അതായത് വസ്ത്രാഭരണങ്ങൾ ആടിയുലഞ്ഞ് വളരെ മനോഹരമായിട്ട് കാണപ്പെടുകയാണ്. പിന്നെ ശരീരം എങ്ങനെയാണ്? അഴകൊരു ഉടലാർന്ന പോലെ, അഴക് ഒരു ഉടലിൻ്റെ രൂപമെടുത്തൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ രൂപമെടുത്തൽ എങ്ങനെയാണോ അങ്ങനെ അഴകൊരു രൂപമായിട്ട് വന്നതുപോലെയും അങ്ങനെ മിന്നി നിൽക്കുകയാണ്. അഴകൊരു രൂപമെടുത്ത പോലെ അങ്ങനെ മിന്നി നിൽക്കുന്നു. മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ Malayalam കവിതേ. മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി എന്നാണ്. ആരുടെയും ബുദ്ധിയെ മോഹിപ്പിക്കുന്ന തരത്തിലുള്ള നർത്തനമാടുന്ന മഹിതേ, ശ്രേഷ്ഠയായിട്ടുള്ളവളെ, മമ മുന്നിൽ നിന്നു നീ Malayalam കവിത, എൻ്റെ മുന്നിൽ നിന്നൊന്ന് നർത്തനമാടൂ എന്ന്, അതായത് നൃത്തം വയ്ക്കൂ എന്ന്. ആരുടെയും ബുദ്ധിയെ മോഹിപ്പിക്കുന്ന തരത്തിലുള്ള നർത്തനമാടുന്ന ശ്രേഷ്ഠയായിട്ടുള്ളവളെ നീ എൻ്റെ മുന്നിൽ നിന്ന് ഒന്ന് നൃത്തം ചെയ്യൂ എന്ന് കവി തൻ്റെ നർത്തകിയോട്, അതായത് കാവ്യമാകുന്ന നർത്തകിയോട് ആവശ്യപ്പെടുകയാണ്. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തി മായികെ നീ നിൻ നടനം നടത്തി. Malayalam കവിതയുടെ മായിക നൃത്തം ആവിഷ്കാരത്തിൻ്റെ വിസ്മൃതിയിലേക്ക് കവിയെ എത്തിക്കുന്നു. സർഗസൗന്ദര്യത്തിൻ്റെ ആയിരം ആയിരം സ്വർഗങ്ങൾ തീർക്കവേ മായികമായ അവളുടെ നടനം പെട്ടെന്ന് നിർത്തിയത് കവിയെ അമ്പരപ്പിക്കുന്നു. കവി ഇവിടെ സ്വപ്നലോകത്ത് നിന്ന് യഥാർത്ഥ ലോകത്തിലേക്ക് നിലം പതിക്കുകയാണ്. അത് കവിയെ ദുഃഖത്തിലാഴ്ത്തുന്നു. അപ്പോൾ കവി പറയുകയാണ്, പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. വീണ്ടും Malayalam കാവ്യത്തിൻ്റെ സ്വപ്നലോകത്ത് ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അദമ്യമായി ആഗ്രഹിക്കുന്ന കവി പറയുകയാണെന്ത്? പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, അല്ലേ? വളരെയധികം പുഞ്ചിരിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് ആടൂ നീ തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതയല്ലേ എന്ന്. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. എന്താണ് ഇവിടെ കവി പറയുന്നത്? അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞ് കുഴഞ്ഞഴിഞ്ഞ് ആടു ഗുണമിളിതേ, അതായത് എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്നിട്ടുള്ളവളെ നീ എന്താണ് കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതയല്ലേ, അപ്പൊ നീ എന്ത് ചെയ്യൂ? എല്ലാം മറന്ന് നൃത്തം തുടരാൻ കവി വീണ്ടും അപേക്ഷിക്കുകയാണ്. പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി. പലതരത്തിലും പല ഭാഷകളും പല വേഷങ്ങളും കെട്ടിയും പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടിയുമെല്ലാം വിഭ്രമ വിഷവിത്ത് വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ.
വിഭ്രമ വിഷവിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകർഷിച്ച് വശത്താക്കുക എന്നല്ലേ. അങ്ങനെ വശത്താക്കാൻ ശ്രമിച്ചാൽ ഏത് ഭാഷയും ഏത് വേഷങ്ങളും കെട്ടി തന്നെ ആകർഷിക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും കാവ്യനർത്തകിയെ ഞാൻ മറക്കില്ല എന്ന് കവി ഉറപ്പിച്ച് പറയുന്നു. വിഭ്രമമാകുന്ന വിഷവിത്ത് തൻ്റെ ഹൃദയത്തിൽ നിറച്ചാലും കാവ്യനർത്തകിയെ ഒരിക്കലും മറക്കുകയില്ല എന്ന് കവി പറയുകയാണ്. തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. തവ നിന്റെ അല്ലേ, നിന്റെ തലമുടിയിൽ നിന്ന് ഒരു നാര് മാത്രം മതി തനിക്ക് പ്രശസ്തിയും പെരുമയും ഉണ്ടാക്കാൻ എന്ന് കവി പ്രതീക്ഷിക്കുന്നു. പോവുന്നോ നിന്നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി. കവിത നൃത്തം നിർത്തി പോകുന്നത് കവിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ നിലവിളിയോടുകൂടി കവി അവളോട് പോകല്ലേ പോകല്ലേ ദേവി എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സ്വരരാഗസുധയിലെ വരികളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എല്ലാവർക്കും ഇത്രയും ഭാഗം നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.